നമസ്കാരം. ഇന്ന് ഇലകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ഇലകളാകുന്നു. ഒന്നാമത്തേത് തുളസി ഇലയും രണ്ടാമത്തേത് ആലിലയുമാണ്. ഈ രണ്ട് ഇലകളിൽ ഏതെങ്കിലും ഒരില നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളും ഇന്ന് പറയാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് വിശദമായി തന്നെ ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഏവരും തന്നെ ഈ നൽകിയിരിക്കുന്ന രണ്ട് ഇലകളിൽ ഏതെങ്കിലും ഒരില തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും ഒരില തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒന്നാമത്തെ തുളസിയിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഈശ്വരാധീനം നിങ്ങളിൽ പ്രകടമാകുന്ന, അതായത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് പ്രകടമാകുന്ന ഒരു സമയം കൂടിയാകുന്നു. പലതരത്തിലുള്ള ദുരിതങ്ങൾ വന്നു ചേരും എങ്കിൽ പോലും അതിനെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്ത് മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയം തന്നെയാകുന്നു. അപ്രതീക്ഷിതമായോ അതല്ല എങ്കിൽ പിന്നീട് ചെയ്യാം എന്ന ഒരു മനോഭാവത്താലോ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായി അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടിയായി വന്ന് ഭവിച്ചേക്കാം. എന്നിരുന്നാലും ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതിനാൽ ഇത്തരം കാര്യങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇത്രനാളും നിങ്ങൾ അത്തരത്തിൽ തരണം ചെയ്തു തന്നെയാണ് മുന്നോട്ട് പോയിരിക്കുന്നതും. അത്തരത്തിലുള്ള നിങ്ങളുടെ എല്ലാ നീക്കങ്ങളും ജീവിതത്തിൽ അനുകൂലമായി തീരുന്ന ഒരു സമയം തന്നെയാകുന്നു. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ശരിയാകുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ കമൻറ്റുകളായി അത് രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യേണ്ടതാകുന്നു. ആദരവും ബഹുമാനവും മറ്റുള്ളവരിൽ നിന്നും പല അവസരങ്ങളിലായി നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈശ്വരാധീനത്താൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു സമയമാണ് എന്നതുകൊണ്ട് തന്നെ. കൂടാതെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്ലേശകരമായ അനുഭവങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ചില ആവശ്യങ്ങൾക്കായി കൈകളിലേക്ക് ധനം എത്താത്തതായ അവസ്ഥ, അല്ലെങ്കിൽ മറ്റു പല ആവശ്യങ്ങൾക്കും കയ്യിലുള്ള ധനം തികയാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. എന്നാൽ ഒന്നിൽ കൂടുതൽ കൈകളിൽ നിന്നും സഹായം ലഭിക്കുവാനുള്ള സാധ്യത ഈ സമയം കൂടുതൽ തന്നെയാണ്.
ക്രയവിക്രയങ്ങളാൽ ബന്ധപ്പെട്ട് ചില ശത്രുതകൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടതാണ്. പ്രധാനമായും പല കാര്യങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതിനാൽ തന്നെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതാണ്. അത്തരം പ്രവൃത്തികൾ അല്ലെങ്കിൽ ചിന്തകൾ നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നതായ നെഗറ്റീവ് ഊർജ്ജങ്ങളെ ഒഴിവാക്കിക്കളയുവാൻ സഹായകരമാകും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും അനുകൂലമാകാവുന്നതാണ്. അത് ധനപരമായ കാര്യങ്ങളാകാം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളുമാകാം. ഇത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ ഒരു സമയമായി തന്നെ ഇതിനെ പരാമർശിക്കാവുന്നതാണ്. കൂടാതെ കഠിനാധ്വാനത്താൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരാവുന്നതാണ്. എന്നാൽ കഠിനാധ്വാനത്തേക്കാൾ ഭാഗ്യം ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. പലതരത്തിലുള്ള കഷ്ടതകൾ ജീവിതത്തിൽ ഇതുവരെയും അനുഭവിച്ചിട്ടുള്ളവരാണ് എങ്കിൽ പോലും അത്തരത്തിലുള്ള കഷ്ടതകളെല്ലാം പിന്നീട് ജീവിതത്തിൽ അനുകൂലമായ ചില കാര്യങ്ങളായി മാറിയേക്കാം. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഈ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആദ്യമൊക്കെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായി തോന്നിയെങ്കിലും പിന്നീട് അത് അനുകൂലമാക്കി തീരുവാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ പെരുമാറ്റവും പ്രവൃത്തിയുമെല്ലാം അല്പമൊന്ന് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. സംസാരത്താലോ അല്ലെങ്കിൽ അശ്രദ്ധപൂർവം ചെയ്യുന്ന പ്രവൃത്തിയാലോ മറ്റുള്ളവരിൽ നിന്നും ശത്രുതയോ അല്ലെങ്കിൽ ദോഷകരമായ ചില കാര്യങ്ങളോ സംഭവിക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ സംസാരം അല്പമൊന്ന് ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും നിങ്ങൾക്ക് വിഷമതകൾ വന്നു ചേരാവുന്നതാണ്. അവരിൽ നിന്നും അവഗണന പോലും ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളുമെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ധനം കൊണ്ടല്ല എങ്കിൽ പോലും മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഇത്തരത്തിലുള്ള സഹായങ്ങൾ മറ്റു പല അവസരങ്ങളിലും മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്കും ലഭിച്ചു എന്ന് വരാം. അപരിചിതരായ വ്യക്തികളിൽ നിന്ന് പോലും നിങ്ങൾക്ക് സഹായം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ കുടുംബ ബന്ധങ്ങളിൽ കലഹത്തിന് സാധ്യത ഉണ്ട് എങ്കിൽ പോലും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സമയം തന്നെയാണ്. പൊതുവെ നോക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം സംഭവിക്കുവാൻ സാധ്യതയുണ്ട് എങ്കിൽ പോലും അതിനെയെല്ലാം തരണം ചെയ്യുവാനുള്ള സാധ്യതയുമുണ്ട്.
പല കാര്യങ്ങളിലും വിജയം നേടാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണുള്ളത്. കൂടാതെ കർമ്മരംഗങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് തിരിച്ചടികൾ വന്നു ചേരും എങ്കിൽ പോലും അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാകാവുന്നതാണ്. കൂടാതെ വാഹനഭാഗ്യം വന്നു ചേരാവുന്നതാണ്. ധനപരമായ കാര്യങ്ങളിലും ചില നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതായ ഒരു സമയം തന്നെയാണ് ഇത് എന്ന് പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ട് വന്നുചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോയിക്കൊണ്ട് ഈശ്വരനെ നിത്യവും ആരാധിച്ച് ഇഷ്ടദേവതയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ ആലിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ആരോഗ്യകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയം തന്നെ വന്നു ചേരാവുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ അല്പം മെച്ചപ്പെടുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാവുന്നതാണ്. പോസിറ്റീവായ രീതിയിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. പോസിറ്റീവായ രീതിയിൽ തന്നെ പല കാര്യങ്ങളെയും സമീപിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. ഭാഗ്യം നിറഞ്ഞതായ പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കടന്നു വരാവുന്നതാണ്. ഭാഗ്യം തുണയ്ക്കുന്നതായ ചില അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരാവുന്നതാണ്. കൂടാതെ പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില വൻ നേട്ടങ്ങൾ നിങ്ങളിൽ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങളുമായി ബന്ധപ്പെട്ട് പങ്കാളിക്കും അത്തരത്തിലുള്ള നേട്ടങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. സാമ്പത്തികമായി വളരെയധികം ആവശ്യങ്ങളുള്ള സമയമാണ്. എന്നാൽ ധനം ആവശ്യത്തിന് ഇല്ല എന്നതാണ് വാസ്തവം. ധനം ആവശ്യത്തിന് കൈകളിലില്ലാത്തത് കൊണ്ട് തന്നെ പിന്നീട് ചിന്തിക്കാം, അല്ലെങ്കിൽ മാറ്റിവെച്ചതായ അത്തരത്തിൽ മാറ്റിവെച്ചിട്ടുള്ളതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ട്. അത്തരത്തിൽ ചെയ്യുവാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ, അതായത് അത്തരത്തിൽ ചിന്തിക്കുന്നതായ ചില കാര്യങ്ങൾ ചെയ്യുവാൻ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ധനപരമായ രീതിയിൽ മറ്റുള്ളവരിൽ നിന്ന് പോലും ചില സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അത് അപരിചിതരായ വ്യക്തികളിൽ നിന്ന് പോലും ആണെങ്കിൽ പോലും ലഭിക്കുവാനുള്ള അത്തരത്തിലുള്ള സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. ഈ സമയം ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മറ്റുള്ളവരോട് തർക്കിക്കാനോ തന്മൂലം പിണക്കം ഉണ്ടാകുവാനുമുള്ള സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് പിണങ്ങുവാനുള്ള ചില സാധ്യതകൾ കാണുന്നുണ്ട്.
അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് നിങ്ങൾക്ക് അനിവാര്യമാണ്. നിങ്ങൾ അറിയാത്തതായ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ അപമാനം നേരിടേണ്ടി വരുന്നതായ സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ ചെയ്തതായ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുറ്റം ഏൽക്കേണ്ടി വരുന്നതായ ചില സാഹചര്യം, അങ്ങനെ ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. അതിനാൽ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. നല്ല മനസ്സുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത് പലപ്പോഴും പലരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അത് നിങ്ങൾക്ക് വളരെയധികം വിഷമം നൽകുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ മറ്റുള്ളവർ അത് മനസ്സിലാക്കുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. പെട്ടെന്ന് പല കാര്യങ്ങളിലും ദുഃഖിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത്തരം ദുഃഖങ്ങളെയെല്ലാം ഒഴിവാക്കേണ്ടുന്നതായ സാഹചര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതാണ്. അതിനാൽ തന്നെ ശ്രമിക്കുകയാണെങ്കിൽ അത്തരം ദുഃഖങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തിൽ സന്തോഷപൂർവ്വം മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ ചില മാനസികമായ ക്ലേശങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. എന്നിരുന്നാൽ കൂടിയും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ജീവിതത്തിൽ വന്നു ചേരുന്നതായ ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ ഈ സമയം പ്രധാനമായും സാമ്പത്തികമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതിന് ആവശ്യമായ ചില അവസരങ്ങൾ വന്നു ചേരാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ മൂലം മറ്റുള്ളവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ അല്ലെങ്കിൽ പരിഹരിക്കുവാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. മനസ്സറിഞ്ഞുകൊണ്ട് പലരെയും സഹായിക്കുവാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാവുന്നതാണ്. കൂടാതെ ഈ സമയം വിദേശവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്നതാണ്. അതുപോലെ തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാവുന്നതാണ്. വാഹന ലാഭം വരെ വന്നു ചേരാവുന്നതാണ്. അതുപോലെ തന്നെ വാഹന ഭാഗ്യം വന്നു ചേരാവുന്നതാണ്. കൂടാതെ പല കാര്യങ്ങളിലും അനുകൂലമായ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ നേട്ടങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. കർമ്മരംഗങ്ങളിൽ കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്നതാണ്. ഈശ്വരാധീനം നാൾക്കുനാൾ വർദ്ധിക്കുന്നതായ ചില അവസ്ഥകൾ നിങ്ങൾക്ക് നേരിട്ട് പ്രകടമാകുന്നതാണ്. ഇത്തരം ചില കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം സംസാരം തന്നെയാകുന്നു. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് മുഷിയേണ്ടതായ അവസരങ്ങൾ വന്നു ചേരാവുന്നതാണ്. അത് തർക്കം അല്ലെങ്കിൽ ശത്രുത, പിണക്കം എന്നിവയിലേക്ക് നയിക്കാവുന്നതാണ്. അതിനാൽ തന്നെ അതിൽ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകുന്നതാണ് നിങ്ങൾക്ക് ശുഭകരം. മനോബലം വർദ്ധിക്കും എങ്കിൽ പോലും ഏകാഗ്രത നിങ്ങളിൽ നിന്നും നഷ്ടമാകുവാനുള്ള സാധ്യത ഉണ്ട്.
അത് എല്ലായ്പ്പോഴുമല്ല, ചില സമയങ്ങളിൽ ഏകാഗ്രത നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യം.